Thiruvananthapuram അമ്പൂരിയിൽ വാർഡ് മെമ്പറുടെ വീടിന് നേർക്ക് ആക്രമണം. കോൺഗ്രസ് വാർഡ് മെമ്പർ സീന റാണിയുടെ വീടാണ് ആക്രമിച്ചത്. വീടിന് മുന്നിൽ വെച്ചിരുന്ന ബൈക്ക് കത്തിക്കുകയും ചെയ്തു. ആക്രമണത്തിന് പിന്നിൽ സി പി എം പ്രവർത്തകരാണെന്നാണ് ആരോപണം. നെയ്യാർ ഡാം പോലീസ് ഒരാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഹരി മോഹൻ വിവരങ്ങളുമായി. ഹരി, ഇപ്പോൾ പിടിയിലായത് ആരാണ്? സി പി എം പ്രവർത്തകർ കത്തിച്ചു എന്നുള്ളതാണ്. ബൈക്ക് പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്ന ചിത്രമാണ്, ദൃശ്യങ്ങളാണ് കാണുന്നത്. എപ്പോഴാണ് ഈ വാർഡ് മെമ്പറുടെ വീട്ടിലേക്ക് ആക്രമണം ഉണ്ടായത്?
സ്മൃതി, ഇന്നലെ രാത്രി ഏറെ വൈകിയാണ് ഈ ആക്രമണം ഉണ്ടാകുന്നത്. അമ്പൂരിയിലെ കണ്ടംതിട്ടയിലുള്ള വീട്ടിലാണ് ഈ കോൺഗ്രസ് വാർഡ് അംഗമായിട്ടുള്ള സീന റാണിയുടെ വീടിന് മുമ്പിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്ക് കത്തിക്കുകയും വീടിന് നേരെ ആക്രമണം ഉണ്ടാവുകയും ചെയ്ത്. സീന റാണി നിലവിൽ വാർഡ് മെമ്പർ മാത്രമല്ല, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയാണ്. ഇന്നലെ രാത്രിയിലെത്തിയ ഒരു സംഘമാണ് ഈ ആക്രമണം നടത്തിയത് എന്നുള്ള ആരോപണമാണ് ഉയർന്നു വരുന്നത്. പോലീസ് ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ലഭിക്കുമോ എന്നുള്ള കാര്യം പരിശോധിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബന്ധപ്പെട്ടുകൊണ്ട് ഒരാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇയാൾക്ക് നേരിട്ട് പങ്കുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിച്ചു വരികയാണ്. ഇതുവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ള ചോദ്യം ചെയ്യലുകളടക്കം പുരോഗമിക്കുകയാണ്. അതേസമയം ഇതിൽ കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്നത് സി പി എം ആണ് ഇത് ചെയ്തത്, അല്ലെങ്കിൽ സി പി എം പ്രവർത്തകരാണ് ഇത്തരത്തിൽ ഇന്നലെ രാത്രിയിലെത്തി ആക്രമണം അഴിച്ചുവിട്ടത് എന്നുള്ളതാണ്. അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടായിട്ടുള്ള ഒരു സംഘർഷം, ആ സംഘർഷത്തിന്റെ പേരിൽ കഴിഞ്ഞ കുറേ ദിവസ ദിവസങ്ങളായി ഈ പ്രദേശത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. സി പി എമ്മും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ പലപ്പോഴും പല വഴികളിലായി ഏറ്റുമുട്ടിയിട്ടുണ്ട് ഈ പ്രദേശത്തൊക്കെ തന്നെ. അതിന്റെ ബാക്കി പത്രമാണ് സീന റാണിയുടെ വീട്ടിന് നേർക്ക് നടന്ന ആക്രമണം എന്നുള്ള ഒരു പരാതിയാണ് കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിൽ തന്നെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. ഈ പേര് പേരെടുത്തു പറഞ്ഞുകൊണ്ട്, അതായത് സി പി എം പ്രവർത്തകരുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ കോൺഗ്രസ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന ഒരു വിവരം. എന്തായാലും നെയ്യാർ ഡാം പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഏതെങ്കിലും നിലയിൽ ഈ പ്രവർത്തകർ കൂട്ടത്തോടെ വരുന്നു, അതായത് ബൈക്കുകളായി എത്തി എന്നൊക്കെയുള്ളതാണ് ആരോപണം. പക്ഷേ അതൊക്കെ സ്ഥിരീകരിക്കാൻ എന്തെങ്കിലും ദൃശ്യങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങളോ പോലീസിന്റെ പക്കലില്ല. പക്ഷേ ആ കാര്യങ്ങളൊക്കെ പരിശോധിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം നടന്ന സംഘർഷത്തിൽ ഉൾപ്പെട്ട ആളുകളെ അടക്കം ചോദ്യം ചെയ്യുകയാണ് പോലീസ് ഇപ്പോൾ. പ്രതി.
ശരി, ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്. കോൺഗ്രസ് വാർഡ് മെമ്പറുടെ വീട്ടിലെ ബൈക്ക് കത്തിച്ചതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്.